ആദ്യമായിട്ടാണ് ദർ, അതായത് ഖബർസ്ഥാൻ്റെ ഉള്ളിലൊരു കഫേ. ഓക്കെ, ഈ കാണുന്നതാണ് അഹമ്മദാബാദ് ജമാ മസ്ജിദ്. നൂറ് കൊല്ലം പഴക്കമുള്ള ചായ വന്നിട്ടുണ്ട്, കുടിച്ചു നോക്കട്ടെ. ഇപ്പൊ എന്താ ഈ ക്രീമിനെ വെച്ചിട്ട് കിളി മാറിയിട്ടുള്ള കിളി മാറാന്ന് പറഞ്ഞാല് ഇവിടെ ഫുള്ള് ഖബർസ്ഥാനാണ്. ഇവരിനെ ആരാധിക്കുന്നുണ്ട്, അതായത് ഇവിടെ ദീപെല്ലാം കൊടുത്ത് ഇതാക്കുന്നുണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് പഴയ ഒരു വിന്റേജ് സെറ്റപ്പിലൊരു ബാർബർ ഷോപ്പ് കാണുന്നത്. അടിപൊളി. എന്നാ
ગણેશ
ഗണേഷ് ഗണേഷ്
ગણેશ મહેન્દ્ર કાલે માવારો પાછળથી કેવું બને બધો.
ക്യാമറ നേരെ പിടിച്ചിട്ട്
<coughs>
നമ്മളതാ ഗൗശാലേൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളത്. ഇവിടെ ആക്സിഡൻ്റ് ആയ ആനിമലിനെ ട്രീറ്റ് ചെയ്യാനല്ലേ.
हाँ
ഇതാണ് ഇവരെ ഓപ്പറേഷൻ തിയേറ്റർ, അതായത് ഒ ടി.
हाँ बोल। ना ना કશું નહીં.
ये पूरा है ना, वो काव का जो वो छान आता है ना, फीकल, उससे बनाया है, पूरा नेचुरल।
ആ ഫിഗർ ആ നാച്ചുറൽ
ના ના, હું તને ફોન કરું, શાંતિથી
इधर एसी आ जाएगा
ചാണകത്തിനെ
દવા કરું.
भाई।
കൊണ്ട് എ സി ചാലു.
हाँ, एसी चालू हो जाएगा, दो एसी आएगा ऑपरेशन रूम।
ആ
इधर पे गाय को लेटाने का, काव को पट्टा बांध देने का और ऑपरेशन करने का।
ആ നൈസ്, അടിപൊളി.
उसके
ये गोबर का बना हुआ है पूरा का पूरा।
ആ
पूरा गोबर का है। ये सब मेडिसिन है।
ചാണകത്തിനെ കൊണ്ടുണ്ടാക്കിയതാണ് മെഡിസിൻ.
हाँ,
അതാണ് എക്സ്റേ അല്ലേ? ഇവിടെയാണ് ഇനി എക്സ്റേൻ്റെ I C U.
I C.
ഇവിടെയാണ് ഇനി I C U വരാൻ പോകുന്നത്. A B A C A.
हाँ, इसमें भी एसी आए, लगाना बाकी है अभी, वो पूरा काम चल रहा है।
ഓ അടിപൊളി, നൈസ്. നമുക്ക് സൈക്കിള് ആ ഓക്കെ.
जब दुनिया में वो होगा ना परमाणु बम बम जो फटेंगे ना, तब यही प्रोटेक्शन देगा गाय का गोबर, और कुछ काम में नहीं आने वाला। यही चाहिए हमको, घर में घर में भी यही रखना पड़ेगा।
ആ ഗരം കമ്മി.
हाँ, इसीलिए इसको बनाया। इसका टेम्परेचर मेंटेन होता है, ठंडा
ഓ അടിപൊളി.
गर्मी में ज़्यादा गर्मी नहीं लगती और ठंड में ज़्यादा ठंड नहीं लगती।
रहता है।
ഓ നൈസ്. നമ്മളെ അതേ സിസ്റ്റം തന്നെ. നമ്മൾ നമ്മളെ സൈക്കിൾ കഴുകാൻ പോക്കാന്ന്. അപ്പോൾ ഇവർ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ കഴുകാൻ പോക്കാം. തുണി എടുത്തോ? തുണി എടുത്തിട്ട് വന്നാൽ കഴുകാലോ. ഓക്കെ, ചൂട്ടെല്ലാം ഉണ്ട് ഇടാം.
ഇത് ദൈവത്തിന് സമമാണ്.
આપણે ગીત લખે છે. നമ്മുടെ മലയാളിയെല്ലാം ഇതാ നല്ല നെയ്ച്ചോറ്.
സെറ്റ്.
സാർ വന്നിട്ട്.
എനിക്ക് ഇഷ്ടമാണ്, ഞാൻ എടുക്കാം. കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടോ. എൻ്റെ മോനെ, ഇത് ഞാൻ മിസ് ചെയ്തെന്ന് വിചാരിച്ചാ, പക്ഷെ കണ്ടു ഗൈസ്. ഇതിലെന്തെല്ലോ എഴുതിയിട്ടെല്ലാം ഉണ്ട്. എന്തെല്ലാം അല്ല വായിക്കാൻ അറിയാം. ഈ കാണുന്നതാണ് അഹമ്മദാബാദ് ജമാ മസ്ജിദ്. ഓക്കെ, കണ്ട എന്താ വ്യൂ! വ്യൂവിൻ്റെ മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ തൂണ് അത്രയാ തൂണ്, ഇത്രയും തൂണ് എന്തിനാ തോന്നിപ്പോ നമുക്ക്.
അങ്ങനെ നമ്മൾ ഉള്ള സ്ഥലം കണ്ട എന്താ രസം കാണാൻ. ഫുള്ള് മഴയാണ്, മുടിയെല്ലാം ഇച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഇതാണ് ഉള്ളു കൊടുക്കുന്ന സ്ഥലം. കുറേ കാലത്തിന് ശേഷമാണ് പഴയൊരു വിന്റേജ് സെറ്റപ്പിലൊരു ബാർബർ ഷോപ്പ് കാണുന്നത്. അടിപൊളി. പിന്നെ അവിടെ കണ്ട ഒരു സൽക്കത്ത് ഉൽമാൻ
ब्लॉगर ब्लॉगर
ചോട്ടാ നമ്മളെ ബ്രോണ്ടപ്പുറം ഒരു ചായ കുടിക്കാൻ വന്നിട്ടുള്ളു. ചായ കുടിക്കാൻ നോക്കാം, വാ, ചായ കുടിക്കാം. ഈ ചായക്ക് എത്ര കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞേ?
പത്ത് നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടാവും.
പത്ത് നൂറ് കൊല്ലം. ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ടാണ് പത്ത് നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ചായ കുടിക്കാൻ പോകുന്നത്. നൂറ് കൊല്ലം പഴക്കമുള്ള ചായ വന്നിട്ടുണ്ട്, കുടിച്ചു നോക്കട്ടെ.
എന്ത് നോക്കുന്നേ?
ഒരു ബോൺവീറ്റേൻ്റെ എല്ലാം ടേസ്റ്റ് അല്ലേ? അടിപൊളിയാണ്. പിന്നെ എത്ര ചായക്ക് എത്ര? മുപ്പത് മുപ്പത് സെറ്റാണ്
ആൾക്കാരെ ആദ്യം കമ്പനിക്കാരനാണ് നിൽക്കുന്നത്.
ചായ. നമുക്കൊരു ബോൺവീറ്റേൻ്റെ ടേസ്റ്റ്. പക്ഷേ ഈ ബന്ന് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ മുക്കിയിട്ടൊരു പിടി പിടിച്ച എൻ്റെ സാറേ
തേക്കുമ്പോ എടുത്താ മതി.
കട്ട് ചെയ്യുന്ന എടുക്കാം.
പട്ടേന കഷ്ണം
ഇവിടുന്ന് ഏകദേശം ഒരു ദിവസം നാലായിരം ബന്ന് മിനിമം പോകുന്നുണ്ട്.
അയാളെ കട്ടിങ് എടുത്തോ.
ഇതിൻ്റെ ടേസ്റ്റ് എൻ്റെ മോനെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്തായാലും ഒരിക്കൽ ട്രൈ ചെയ്യേണ്ടതാണ്. അഹമ്മദാബാദിലാണ് ഈ സ്പോട്ട് വരുന്നത്.
അയാള് വീട് പോരാ.
ഇതാണ് ഗംഭീർ. അവിടെ മുറിക്കൽ തുടങ്ങി. ആദ്യമായിട്ടാണ് ദർ, അതായത് ഖബർസ്ഥാൻ്റെ ഉള്ളിലൊരു കഫേ. ഓക്കെ, ആദ്യമായിട്ടാണ് ഖബർസ്ഥാൻ്റെ ഉള്ളിൽ ഞാനൊരു കഫേ കാണുന്നത്. ഇവിടെ ഫുള്ള് ഖബർസ്ഥാനാണ്. ഇവരിങ്ങനെ ആരാധിക്കുന്നുണ്ട്. അതായത് ഇവിടെ ദീപെല്ലാം കൊടുത്ത് ഇതാക്കുന്നുണ്ട്. അവിടെ എല്ലാം ഉണ്ട്, ഇരിക്കുന്നിടത്ത് എല്ലായിടത്തും ഉണ്ട്. ഇതാ അവിടെയുണ്ട്, അബ്ദാറുണ്ട്. പേടിയുണ്ടാ?
അങ്ങനെ നമ്മളിതാ മറ്റേ ജ- ജമാ മസ്ജിദെല്ലാം കണ്ടു കഴിഞ്ഞ് മൂപ്പരടക്ക ക്രീമെല്ലാം മേടിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇനി ഇങ്ങനത്തെ കുറെ സ്പോട്ട് ഉണ്ടാ. അപ്പം ആദ്യമായിട്ടാണ് ഞാന് ഇതിനു മുമ്പ് ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇറച്ചി കഴിച്ചിട്ട് കുറെ കാശിന് ഇറച്ചി കഴിച്ചേരം ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു, ചിരി ഇതെല്ലായിരുന്നു. ഇപ്പൊ എന്താ ഈ ക്രീം ബന്ന് കഴിച്ചിട്ട് കിളി മാറിയിട്ടുള്ള കിളി മാറാന്ന് പറഞ്ഞാല് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടിപൊളി. പക്ഷെ ആ ക്രീം ബന്ന്, അത് ക്രീം, അത് എന്താ പറയാ, ക്രീം ബന്നല്ല ശരിക്കും പറഞ്ഞാല് മസ്കാ ബന്നല്ലേ, മസ്കാ ബൻ എന്ന സാധനമാണ്. അത് എങ്ങനെ വെച്ചാല് വെണ്ണയില്ലേ, വെണ്ണ ബന്നിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നതാണ്. അത് ആദ്യം ഞാൻ കഴിച്ചേരം എനിക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്തില്ല. ആ ചായയിൽ മുക്കിയിട്ടൊരു കഴി കഴിച്ച് കഴിക്കല് കഴിച്ചിട്ട് ഒരു രക്ഷയില്ല. ആദ്യം ഇത്രയും അടിപൊളി സാധനം കഴിക്കുന്നത്. അപ്പൊ ആരെങ്കിലും അഹമ്മദാബാദ് അങ്ങനെ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട സ്ഥലമാണ്, കാണുക, അടിപൊളി സ്ഥലം. ഒന്ന് കഴിക്കുക. പിന്നെ ഏകദേശം ആ ചായ ആ ചായപ്പീടിയൊക്കെ മാത്രം തൊണ്ണൂറ്റിനാല് വർഷം പഴക്കമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ റിവർ ഫ്രണ്ടിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്ന വഴിയാണ് ഇതൊക്കെ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു സ്പോട്ട് ഉള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളതോ അറിയില്ല. മൂപ്പരാന്നെ കൊണ്ടുവന്നു. Thank you, thank you so much. അപ്പൊ ഇനി എന്തായാലും ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇവിടെ വരും ഉറപ്പായിട്ടും. അപ്പൊ കാണാം. കാണാം.
ഭാഷ പറയുന്നതുകൊണ്ട് അവരെ ടീമാന്നറിയാം.
ആണെങ്കിൽ ആ
റൈഡ് റൈഡ് സോർക്കോന്റെ മുമ്പിൽ ആ സോർക്കോ ആണ് ഷോപ്പ്.
അല്ല, അത് അവിടെ എടുക്കണ്ടേ?
ആ ആടെ പോയിക്ക്.
എന്റെ മോനെ.
ഇറങ്ങി പോരാ. ഇറങ്ങിയോ? എന്തോ സംസാരിക്കുന്ന പോലെ നിൽക്കുക. ആ രണ്ടാൾ കൂടി വന്ന് കസ്റ്റമറിനെ കിട്ടി.
ഇവിടെ അസൈൻമെന്റ് ഏതാ ബ്രോ?
ഞാൻ ഇവരിങ്ങനെ വർത്താൻ പറഞ്ഞു. ഇത് മേലെ പോകുന്നു. അത് നല്ല തീരുമാനം.
അല്ലെങ്കിൽ നാളെ വരണ്ട. ആ നാളെ ഏകദേശം തരും തോന്നുന്നു, നോക്കണം.
ഇപ്പൊ കണ്ണൂരട്ടാ.
അതെ അതെ, നിങ്ങളുടെ ഓറും കണ്ണൂരില്ല, തലശ്ശേരി അല്ലേ?
എന്റെ നാട്ടിൽ തന്നെയാ.
സ്നേഹം കരുതാലോ പെണ്ണേ.